ഹലോ ഫ്രണ്ട്സ്, വീട് നിർമ്മിക്കുന്നവർക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഒരു വീടിന്റെ എക്സ്റ്റീരിയറിനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒന്നാണ് ആ വീടിന്റെ ഇൻറ്റീരിയർ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നത് എന്തിനാണ്, അതായത് ആദ്യമായി മുൻകൂട്ടി നമ്മൾ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് വെക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ്. മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പെർഫെക്ഷൻ എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ, ആ ഒരു തീം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നതാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു വീട് നിർമ്മിക്കുന്ന ആൾക്കാർ അധികം ആൾക്കാരും ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അതുപോലെ തന്നെ പിൻട്രസ്റ്റിൽ നിന്നൊക്കെ ഡിസൈനുകളൊക്കെ എടുത്തിട്ട് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ പിൻട്രസ്റ്റിൽ നിന്നൊക്കെ പിക്ചർ എടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഒരു പകുതി എത്തിയ സമയത്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്ത ചില ടീം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ അതൊരു പെർഫെക്റ്റ് കിട്ടിയില്ല. പെർഫെക്റ്റ് കിട്ടിയില്ല എന്ന് വെച്ചാൽ ഇപ്പം ആ ഒരു കളർ തീം നമ്മൾ വിചാരിച്ചൊരു കളർ തീം ഈ ഒരു കളർ തീം ആയിരുന്നു. അതായത് വീട് മൊത്തമായിട്ട് ഈ ഒരു കളർ തീം ചെയ്യാനായിരുന്നു ആഗ്രഹിച്ചത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോ ഡിസൈനുകളായിട്ട് നമ്മളിങ്ങനെ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത സമയത്ത് ചില ഡിസൈൻ ആ കളറിൽ മാച്ച് ആവുന്നില്ല. ചില ഏരിയകൾ നമ്മൾ ആ ഒരു കളറിൽ ചെയ്യുമ്പം അത് ആ ഒരു മറ്റതിനോടൊരു മാച്ച് ആവുന്നില്ല എന്നുള്ള ചെറിയൊരു പ്രോബ്ലമാണ് അവർ നമ്മളടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ തീമിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ നമ്മൾ നമ്മളെ വീട്ടിന്റെ അളവുകൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടും നല്ല ഭംഗിയിലും ആ ഒരു ഡിസൈൻ നമ്മൾ ഏത് രൂപത്തിലാണോ നമ്മൾ ഡിസൈൻ ചെയ്തത്, നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ നമ്മൾ ഡിസൈൻ ചെയ്തു, അതേ ഒരു ഡിസൈനിൽ അവസാനം വരെ നമുക്ക് അത് കിട്ടും എന്നുള്ളതാണ്. അതായത് ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണോ ഡിസൈൻ ചെയ്ത് കണ്ടത് അതുപോലെ ആവും എന്നുള്ളതാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്.